പെരുമ്പാവൂരിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ അവിസ്മരണീയമായ നിമിഷങ്ങൾ. അക്ഷരപ്പെരുമ 11-ന് ബുധനാഴ്ച തുടക്കമാകും. പെരുമ്പാവൂർ നഗരസഭയും മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പരിപാടി ഈ മാസം 23-ന് സമാപിക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ പി.എൻ. പണിക്കരുടെ ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറിയിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി മുടക്കം കൂടാതെ വായനാ വാരാചരണം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അക്ഷരപ്പെരുമ എന്ന പേരിലാണ് പരിപാടികൾ നടത്തുന്നത്. ഈ വർഷത്തെ അക്ഷരപ്പെരുമ 11-ന് ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് തുടക്കം കുറിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ അക്ഷരപ്പെരുമയുടെ ഉദ്ഘാടനവും പി.എൻ. പണിക്കരുടെ പ്രതിമ അനാച്ഛാദനവും ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അക്ഷരപ്പെരുമ അതിന്റെ 11-ാമത് വർഷത്തിലേക്ക് കടക്കുന്നു. ബഹുമാനപ്പെട്ട മുൻ ചെയർമാൻ ശ്രീ കെ.എം.എ. സലാം അവരുടെ സമയത്ത് ആരംഭിക്കുകയും അതിനുശേഷം ഇപ്പോൾ മൂന്നാമത്തെ കൗൺസിലാണ് വരുന്നത്. ഇന്ന് വരെ അത് മുടക്കം കൂടാതെ നടന്നു വരുന്ന ഒരു വലിയ സാംസ്കാരിക പരിപാടിയാണ്. നഗരസഭയെ സംബന്ധിച്ച് വികസനം എന്നുള്ള കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടെ ഇത്തരം സാംസ്കാരികമായ മുന്നേറ്റമാണ് ആഗ്രഹിക്കുന്നത്. ഈ വർഷവും നിരവധി പരിപാടികളിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളെയും ലൈബ്രറിയിലേക്കും അതുപോലെ തന്നെ വായനയിലേക്കുമെല്ലാം കൂടുതൽ കൈപിടിച്ചുയർത്തുക എന്നതാണ് ഈ തവണത്തെ അക്ഷരപ്പെരുമയുടെ ലക്ഷ്യമായി ഞങ്ങൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി എല്ലാ വിഭാഗങ്ങളെയും, പ്രത്യേകിച്ച് കുട്ടികളെ, യുവജനങ്ങളെ, അതുപോലെ വനിതകളെ, വയോജനങ്ങളെ എല്ലാം തിരിച്ചുകൊണ്ട് അവർക്ക് ഓരോ പരിപാടികളിലും പ്രത്യേകം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ പരിപാടി ഇവിടെ നടത്തപ്പെടുന്നത്.
പഴയ തലമുറയ്ക്ക് വായനയുടെ കൂടുതൽ വാതായനങ്ങൾ തുറക്കുക, പുതിയ തലമുറയെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തുക, വിദ്യാർത്ഥികളെ കൂടുതൽ ലൈബ്രറിയുമായി പരിചയപ്പെടുത്തുക എന്നിങ്ങനെയുള്ള ലക്ഷ്യമാണ് സംഘാടകർക്ക് ഉള്ളത്. അക്ഷരപ്പെരുമ 11-ന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ, യുവജന സംഗമം, വനിതാ സംഗമം, വയോജന സംഗമം, മാധ്യമ സെമിനാർ എന്നിവ നടക്കും. ഇതുകൂടാതെ പുസ്തക ചർച്ച, പുസ്തക പ്രകാശനം, പുസ്തകമേള, നാടകം, ഡോക്യുമെന്ററി, കഥാപ്രസംഗം, സൂഫി സംഗീതം, നാടൻപാട്ട്, ഗാനസന്ധ്യ, സമ്മാനദാനം എന്നിങ്ങനെ വിവിധ പരിപാടികൾ ഓരോ ദിവസവും സംഘടിപ്പിക്കുന്നുണ്ട്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, സംഘാടക സമിതി chairman Biju John Jacob, general convener PS. Abhilash, ആരോഗ്യ standing committee chairman C K. Ramakrishnan, കൗൺസിലർമാരായ ഷമീന ഷാനവാസ്, ഷീബ ബേബി, ലത എസ് നായർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ 18-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി നമ്മുടെ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തണം എന്നാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ചാലക്കുടിയുടെ ബഹുമാന്യനായ എംപി ശ്രീ ബെന്നി ബെഹനാനാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നേറ്റിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചടങ്ങിൽ ഐക്യരാഷ്ട്രസഭയുടെ ഡയറക്ടർ കൂടിയായിട്ടുള്ള, നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള, തെങ്ങോല സ്വദേശിയായിട്ടുള്ള ഡോക്ടർ മുരളി തുമ്മാരുകുടി നമ്മുടെ മുഖ്യ അതിഥിയായി നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കും. അതിനോടൊപ്പം നമുക്ക് നമ്മുടെ പുസ്തക പ്രകാശനം, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് നേടിയിട്ടുള്ള, ഇപ്പോൾ നമ്മുടെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായി ജോലി ചെയ്യുന്ന തസ്മിൻ ഷിഹാബ് രചിച്ച ഒറ്റ നടത്തം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൂടി അതിന്റെ ഭാഗമായി നടത്തും. ഏറ്റവും പ്രധാനമായി, ആദ്യ ദിവസത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ളതൊന്ന് ശ്രീ പി എൻ പണിക്കരുടെ പ്രതിമയുടെ അനാച്ഛാദനമാണ്. ഒരുപക്ഷെ കേരളത്തിലുടനീളം ഗ്രാമനഗര വ്യത്യാസമില്ലാതെ കേരളത്തിലെ ഗ്രന്ഥശാലകൾ കെട്ടിപ്പടുക്കുന്നതിനും അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വലിയ പങ്ക് വഹിച്ച കേരളത്തിലെ ഒരാളാണ് ശ്രീ പി എൻ പണിക്കർ. ജില്ലയിൽ തന്നെ ആദ്യമായി പി എൻ പണിക്കരുടെ പ്രതിമ നമ്മുടെ ലൈബ്രറി, പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറിയിൽ അനാച്ഛാദനം ചെയ്യുന്നു എന്നുള്ള ഏറ്റവും സവിശേഷകരമായ, സന്തോഷകരമായ ഒരു ദിവസമായി അത് മാറ്റും. അതിന്റെ അനാച്ഛാദന ചടങ്ങിൽ മറ്റ് പ്രധാനപ്പെട്ട പെരുമ്പാവൂരിലെ വിവിധങ്ങളായ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്.
News desk, Media City, Perumbavoor.